മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം വ്യാജമായി പ്രചരിപ്പിച്ച കേസിൽ CONGRESS നേതാവ് N സുബ്രഹ്മണ്യത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. കോഴിക്കോട് ചേവായൂർ പോലീസാണ് കേസെടുത്തത്. തനിക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്നാണ് ഈ ഫോട്ടോ ലഭിച്ചതെന്നാണ് സുബ്രഹ്മണ്യന്റെ ന്യായീകരണം.
മുഖ്യമന്ത്രിയുടെയും സ്വർണ്ണക്കൊള്ള കേസ് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഫോട്ടോ വക്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച കേസിലാണ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിലെ അംഗവും കോഴിക്കോട് ജില്ലയിലെ മുതിർന്ന CONGRESS നേതാവുമായ N സുബ്രഹ്മണ്യനെ ചേവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കെ പി ആക്ട് നൂറ്റി ഇരുപത്, ബി എൻ എസ് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അടക്കമുള്ള വകുപ്പുകളാണ് സുബ്രഹ്മണ്യനെതിരെ ചുമത്തിയത്. രാവിലെ ചേവായൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് സുബ്രഹ്മണ്യനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പരിശോധനയുടെ ഭാഗമായി സുബ്രഹ്മണ്യന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫേസ്ബുക്കിൽ പങ്കുവച്ച ഫോട്ടോകളിലെ ഒരു ഫോട്ടോ നീക്കം ചെയ്തതിൽ സുബ്രഹ്മണ്യന് വ്യക്തമായ ഉത്തരം ഉണ്ടായിരുന്നില്ല.
ആദ്യം ഒരു ഫോട്ടോ പങ്കുവെച്ചത് അപ്പം തന്നെ അതിനകത്ത് എന്തോ അപാകത ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്താണ്. ഡിലീറ്റ് ചെയ്തൊരു പടത്തെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത്?
സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് CONGRESS പ്രവർത്തകർ ചേവായൂർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. Kairali News, Kozhikode.